ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്നുഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. ഓം പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കർണ്ണപർവ്വം ത്രിപുരദഹനം ധാതൃസാരഥ്യം. അസുരകൾ കുലപ്പെരുമാൾ താരകന്നവനു മക്കളായി പിറന്നിതു മൂവർ. അവർകൾ നാമം കേട്ടരുൾ വിദ്യുന്മാലി അവനു തമ്പി താരകചക്ഷുസെന്നും അപരനായതു കമലാക്ഷൻ. അവരതിശക്തന്മാർ മൂവരും ഒരുമിച്ചു തപസ്സു പഞ്ചാഗ്നി നടുവിൽ നിന്നു ചെയ്തമർത്യ വൈരികൾ വിരിഞ്ചൻ തന്നോടായി വിബുധത്വമിരന്നത് കിട്ടായ്കയാൽ വിമലമായുള്ള പുരങ്ങൾ കാമിച്ചാർ. ഒരുത്തരാലുമങ്ങൊരിക്കലും നാശം വരുത്തിക്കൂടാതെ പുരത്രിതയത്തെ വരുത്തിക്കൊള്ളുവാൻ വരത്തെ നൽകേണം, കരുത്തു ഞങ്ങൾക്കു പെരുക്കയും വേണം. ഉരത്തവണ്ണമേ വരിക നിങ്ങൾക്കു സഹസ്രവത്സരം തികവോളം കാലം വരിക, പിന്നെ നാശവും അവറ്റിനരുൾ ചെയ്തു. ചതുർമുഖൻ മറഞ്ഞപ്പോൾ വരങ്ങൾ കൊണ്ടവർ മയനോടു ചൊന്നാർ പുരങ്ങൾ നിർമ്മിച്ചു തരികെന്നപ്പോഴേ. അവനിയിലൊരു ശതക യോജന വഴി വിസ്താരത്തിൽ ഇരുമ്പു തന്നാലേ ഭുവർലോകത്തിങ്കൽ ചമച്ചു വെള്ളി കൊണ്ടമരലോകത്തു കനകം തന്നാലും. പരിണാഹം മൂന്നും ഒരുപോലെ തന്നെ പരിചോടുവാണാരവറ്റിൽ മൂന്നിലും. പരിതാപം പൂണ്ടു ഭുവനവാസികൾ പരവശന്മാരായി ഉഴന്നിതേറ്റവും. വിബുധരക്കാലം വിരിഞ്ചൻ തന്നോടു വിവിധ വേദന പറഞ്ഞാരന്നേരം. ശതമഖാദികൾ ചതുർമുഖനുമായി ശതപത്രായ തനയനൻ മേവീടും പയപയോധി തന്നെ കരേ ചെന്നു. ഭയപ്രകാരങ്ങൾ ഉണർത്തിച്ച നേരം കഴിവുണ്ടാക്കുവൻ പുറത്താലും അവർ കഴിവില്ലാരാലും ശിവനാലെന്നിയെ. പുനരതു കേട്ടു പുരന്ദരാദികൾ പുകഴ്ത്തിനാർ ചെന്നു ഗിരിജാകാന്തനെ സ്തുതിച്ചതു കേട്ടു തെളിഞ്ഞു രുദ്രനും. ചിരിച്ചരുൾ ചെയ്തു വിബുധന്മാരോടായി സുരവരന്മാരെ സുഖമല്ലീ ചൊൽവിൻ ഒരുമിച്ചെല്ലാരും വരുവാനെന്തിപ്പോൾ.
സുഖമല്ലി എന്നതരുൾ ചെയ്തപ്പോഴേ സുഖമായി വന്നിതു മനസ്സി ഞങ്ങൾക്കോ. ത്രിപുരന്മാരാലുള്ള ഉപദ്രവത്തിനാൽ ത്രിഭുവനമെല്ലാം നശിച്ചു ദൈവമേ. അവരെ നിഗ്രഹിച്ചഭയം നൽകേണം അഖിലലോകേശ ശരണമെപ്പോഴും. അതു കേട്ടു ദേവനരുൾ ചെയ്തിടിനാൻ അവരോട് പോരിനൊരു വസ്തുവില്ല. പുരുഹൂതാദികളതു കേട്ടു ചൊന്നാർ പുരന്മാരെ വധിച്ചരുളുവാനിപ്പോൾ. കനകമാമല വളച്ചു വില്ലാക്കി കുലയ്ക്ക ഞാണിനു പെരുത്ത വാസുകി ശരമാകുന്നതും പരൻ നാരായണൻ. മറകൾ നാലുണ്ടു കുതിരകൾക്കിപ്പോൾ രവിശശികൾ തേരുരുളുകളാക്കാം അവനി തേർത്തട്ടു ചതുർമുഖൻ സൂതൻ. കലഹത്തിനെന്തു കുറവിനിയെന്നു വലകാലാദിയാം അമരൻ ചൊന്നപ്പോൾ ത്രിപുരന്മാരെ കൊന്നൊടുക്കുവാനീശൻ ത്രിദശന്മാരുമായി വണ്ണം കോപ്പിട്ടാൻ. പുരന്തരാദികൾ പലരും കാണവേ പുരം ദഹിപ്പിച്ചാൻ നയനത്തിയാലേ. ഹര ഹര സ്മര ഹര പുരഹര പര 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 വരദ ശങ്കര ശിവ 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 ഹര ശിവാത്മക ഭവ ഭവ മൃതി ഭവ ഭയഹര ജയ ജയ നമ നമോ ജയ എന്നു സ്തുതിച്ചു സേവിച്ചു സുഖിച്ചാരേവരും. അതിനു സാരഥി വിരിഞ്ചനായതും അമരർക്കോനു മാതലിതാനല്ലയോ. ഭുവനനായകൻ കമലാകാമുകൻ കുവലയദലനയനൻ മാധവൻ കുറവു തീർത്തു വാസവിക്കൂ സാരഥി. രവിതനയനു വിജയനെ വെൽവാൻ രഥം വിരവോടു നടത്തുക ഭവാൻ അനുവദിച്ചാലും കുറവു വരാ എന്നനുസരിച്ചു ചൊല്ലീന സുയോധനൻ. പ്രതിബന്ധം കണ്ടു പറഞ്ഞു മാദ്രേശൻ പ്രതികൂലഭാവം കളഞ്ഞേനെങ്കിൽ ഞാൻ രവിതനയനു ഹിതമാകും വണ്ണം പവനവേഗേന രഥം നടത്തുവൻ. പെരുകെ ശിക്ഷിപ്പൻ പിഴകൾ കണ്ടാൽ ഞാൻ തരണി നന്ദനനതിനു കോപിക്കും. അവിടെ ഞങ്ങളിൽ ചെറുതു ചീറുമ്പോൾ അപജയം വരും അതുമറിഞ്ഞാലും. അത് കേട്ടു നാഗധ്വജനും കർണനോടതിനു കോപിയായി കെടോ സഖേ എന്നാൻ. വഴിയെ സാരഥ്യം വഹിക്കുമെങ്കിലോ പിഴകൾ കണ്ടാകിൽ പറകയും ചെയ്യാം. അതിനു കോപമില്ലെനിക്കെന്നു കർണൻ മതിമാൻ മാദ്രേശൻ രഥവും കൂട്ടിനാൻ.